Hi, welcome back. We are 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരു കുഞ്ഞിനി മണിയുണ്ട് ഫ്രണ്ടില്.
അവള് വിചാരിക്കും അവളെ ഗവനിക്കാണ്ട് ഈ അച്ഛനും അമ്മും കൂടെ എന്ത് കാണിക്കുന്നുള്ളത്.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് കേറുന്നില്ലല്ലോ തല അത് കേട്ട്.
ഇച്ചിരി എന്നോട് സ്നേഹം കൂടി ഗൈസ്. അത് വേറൊന്നല്ല കേട്ടോ,
ഇന്ന് എനിക്ക് 2-3 വഴുക്കൊക്കെ കിട്ടി. അപ്പം ഞാൻ ഇത്തിരി നന്നാവാന്ന് വിചാരിച്ചു.
നന്നാവാന്നില്ല, വേറെ ആരല്ല കേട്ടോ വഴക്ക് പറഞ്ഞ, ഞാൻ തന്നെയാണ്.
അതെ, അമ്മ തന്നെ പറഞ്ഞ്. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് സ്നേഹം തോന്നി കൂടു, എന്താ പറയുക, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചീത്ത പറയും. അവൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ അവൾ എന്നെ ചീത്ത പറയും. അതുള്ളതാ.
ദൈവം, ഇനി ഇതിന്റെ ഞാൻ പൊങ്കാലയുടെ വന്നേക്കുന്നത്.
ഞങ്ങള് അങ്ങനെ കീപ്പ് ചെയ്തിട്ട് ഞങ്ങൾ പോണേ.
നമ്മൾ ഈ എടാപ്പോടാ ബന്ധുക്കളാണ്, അങ്ങനെ മനസ്സിലാക്കാം.
അതെ അതെ അതെ, ഞങ്ങൾക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ആൾക്ക് കാലിന് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് പിറ്റേ ദിവസത്തെ വീഡിയോ, അതായത് ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് എന്താ കാര്യം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്നിട്ടും അമ്മു എന്താണ് റെസ്റ്റ് ചെയ്യാത്തത് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ ഇടുക്കിക്ക് പോവാണ്. അപ്പൊ എനിക്ക് അത്യാവശ്യം കുറച്ച് അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ വേണം, അതിന് ഞാൻ തന്നെ പോകണം.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഇറങ്ങിയതാണ്.
അതെ അതെ
ജാനിക്കുട്ടീനെ കൊണ്ടുവന്ന പൂഞ്ചയുണ്ട് കേട്ടോ വീട്ടില്. അപ്പോ അമ്മയ്ക്ക് നോക്കല് ബുദ്ധിമുട്ടായിരിക്കും കൊച്ചിനെ.
അതെ. പിന്നെ പൂഞ്ചയ്ക്ക് അല്ല, നമ്മുടെ ഉണ്ണിക്കുട്ടിക്കും ഒരു ചെറിയൊരു സാധനവും നമുക്ക് മേടിക്കാനായിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങ് കൊണ്ടുവന്നു. ആ ഒരു കുഞ്ഞു സാധനം മേടിക്കണം,
അപ്പോൾ അവളെയും കൊണ്ട് പോകണം. അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവളെയും കൊണ്ട് പോകണം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയാണ്. പിന്നെ കുറച്ച് ഓയിൽ ഉണ്ടാക്കാനായിട്ടുണ്ട്. അത് പറഞ്ഞോ അമ്മു?
അത് മേടിക്കണം.
ആ, അതും മേടിക്കാനാണ്.
അപ്പൊ ഇന്ന് ടോട്ടൽ കുറച്ച് സാധനങ്ങൾ. പക്ഷെ ഞാൻ അധികം ഇവിടുന്ന് ഇറങ്ങുന്നില്ല. എനിക്ക് മേടിക്കാനുള്ള ജസ്റ്റ് മേടിച്ചിട്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കും. വിച്ചു ഓടി നടന്നെല്ലാം ചെയ്യട്ടെ, അങ്ങനെ ചെയ്ത് പഠിക്കട്ടെ കൊച്ചങ്ങോട്ട്.
പിന്നെ അമ്മുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ബാക്കിലിരിക്കുന്ന കണ്ടിട്ടുണ്ടോ?
എന്നെ കാണാനോ?
ആ,
ഒഴിച്ചു, എന്നെ കാണാൻ കൂറക്കോലമാണ് എന്റെ. ഞാൻ ഈ പർദ്ദ ഓണക്കത്തെ കമ്മലൊക്കെ, ഇത് എന്താ പറയാ, തൊട ഓണക്കത്തെ കമ്മലൊക്കെ ഇട്ടിട്ടിരിക്കും.
എന്തൊരു കുണ്ടലോ, എന്തൊരു
കുഞ്ചലം
കുഞ്ചലോ. അത് ആർക്കായാലും ഒരു മിസ്റ്റേക്ക് പറ്റി പോകും, ക്ഷമിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് ദേ അമ്മൂസിന്റെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്.
നല്ല രസമുണ്ട്. ആരാണ് ഇത് പറഞ്ഞത് കൊള്ളില്ല വിച്ചൊരു സെലക്ഷനാ നല്ലതെന്ന്?
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായില്ല. അതെ, ക്യാമറയിൽ കാണുമ്പോൾ നല്ല ഇടുപ്പുണ്ടല്ലോ.
ആ രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസം.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. ഞാൻ ഇനി കുറച്ചാളെ ഹാഫ് കൈ ഇടാന്ന് വിചാരിച്ചു. ഒരു ചേഞ്ച് ആർക്കും ഇഷ്ടമില്ലാത്ത.
ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് ഗൈസ്?
അതെ, ഇനി ഞങ്ങളുടെ വീഡിയോയിൽ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള വീഡിയോയിൽ നല്ല ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണാം. എന്നാലും നിങ്ങൾക്ക് അതിൻ്റെ ആ ചേഞ്ച് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് ആ ചേഞ്ച് മനസ്സിലാവണമെങ്കിൽ ഞങ്ങളുടെ ചേഞ്ച് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാലും നിങ്ങളുടെ ചേഞ്ച് ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് വരാം അല്ലേ?
കടവുളെ എന്താ പറ്റി കാണിക്കുന്നേ? ശ്ശോ, കൊച്ചു ഞാണം കെട്ട് പോയി കേട്ടോ. പുഴുപ്പല്ലി, പുഷുപ്പല്ലിയാണത്, പുഷുപ്പല്ലി. ഞാണം കെട്ട് പോയി കേട്ടോ, പുഷുപ്പല്ലി.
പുഷുപ്പല്ലി പുഷുപ്പല്ലി.
അപ്പൊ നമ്മള് പോവല്ലേ?
അമ്മോന്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ടാ.
ഓ പക്ഷെ ഇതല്ല മറ്റേതാ നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ആരോടും കൂട്ടില്ല ഗൈസ്.
വാ കേറ്.
നിക്ക്.
കാലിപ്പത്തി കിട്ടിയിരുന്നേ. അമ്പാതെ നന്നോമനെ വന്ന് ഇന്ന് കേക്ക് മുറിച്ചാ? കേക്ക് മുറിച്ചാ?
ഓയിലൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ.
എത്രയാ?
അത്യാവശ്യം മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. ഇവിടെ കൊപ്പറയൊന്നും ഉണക്ക മയ്യ മയ്യ കുട കുട.
2000.
അപ്പം എന്താ പറയാ, കൊപ്പറയൊന്നും അതുകൊണ്ട് ഉണക്കാണ്ടൊന്നും ഇട്ടില്ല കേട്ടോ. മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാം വാരി വെച്ചു എന്ന് തോന്നുന്നുണ്ട്. ജാനി പോവാ. ഈ ബോട്ടിൽ കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇത് 3 വർഷമായിട്ടുള്ള ബോട്ടിലാണ്. കരി മേളി മാത്രമേ ഉള്ളൂ, ആകെ ഫ്രഷാണ്. കറ്റാറവാഴയൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇത് മനസ്സിലായോ വെച്ചു സാധനം എന്നാണ്?
ബ്രഹ്മി.
ബ്രഹ്മിയാണത്. ബുദ്ധി വികസനം. എവിടെ സാധനം?
അതെ, ഇത്തിരി കലക്കി കുടിച്ചോ, അമ്മൂനായാലും കുടിക്കാം.
എവിടെ? ഞാൻ ചെറുപ്പത്തിലെ കുടിച്ചിട്ടുണ്ട്, അതല്ല എനിക്ക് ഇത്ര വലിയ ബുദ്ധി.
അതല്ലേ?
ഓ, ഇത് ശരിക്കുള്ള രുദ്രാക്ഷാണോ?
ആണോ? ഞാൻ ആണെന്ന് തോന്നുന്നു.
ഉരച്ചു നോക്കേണ്ടി വരും.
അതെങ്ങനെ അറിയാൻ പറ്റാ?
അത് എങ്ങനെ കണ്ട് ഉരച്ചു നോക്കാൻ പറ്റുമോ സംഭവം?
ആണോ?
അത് എവിടെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ബ്രഹ്മി വേണമെങ്കിൽ ഉണ്ടോ?
വേണ്ട, ഈ ഇടുക്കിക്ക് പോകാൻ നിൽക്കുന്നോട്ട് പോയി വാടിപ്പോവില്ലേ
അല്ല, നിനക്ക് തിരീശ വേണമെങ്കിൽ കുടിക്കാനായിട്ട്.
യാറത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കറ്റാർവാഴയൊക്കെ മേടിച്ചിട്ട് പോട്ടെ കേട്ടോ.
അതെ
അപ്പൊ നമ്മള് മഹാബലി ജുവലേഴ്സിൽ വന്നേക്കാണ് കേട്ടോ. നമുക്ക് കുറച്ച് സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനു വേണ്ടി വന്നാണ്. ജാനിക്കുട്ടിക്കുള്ള സാധനം കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഗോൾഡ് ആണെന്ന്. പറ്റിച്ചേ, ഗോൾഡ് അല്ലല്ലോ വെച്ചു, വേറെ സാധനമാണ്. കേറെ ഗോൾഡ് അത്യാവശ്യത്തിനുണ്ടല്ലോ. വരഞ്ഞാണൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ, നമ്മൾ മേടിക്കണം എന്ന് പറഞ്ഞത് ഇതാണ്.
ഗോൾഡ് ഉണ്ട് കേട്ടോ, ഗോൾഡ് അരഞ്ഞാണം ഉണ്ട്. അതല്ല വെള്ളിയുടെ
അല്ല, ഇപ്പൊ ഇനിയിപ്പോ ഇത് ഇതിലേക്ക് മാറേണ്ട സമയമായില്ലേ? ഇനിയിപ്പോ കുറച്ചാളും കൂടി കഴിഞ്ഞ് അംഗൻവാടിയിലോട്ടൊക്കെ പോവല്ലേ?
അങ്കമ്പാടിയിലോട്ടൊക്കെ പോവാറായല്ലോ. അതെ ബായോ ആശാനുള്ള സാധനമാണ്. വാവ്,
ഓ തത്തു
അത് കുഴപ്പമില്ല. പക്ഷെ ഇഷ്ടായോ?
ഇഷ്ടായി. അല്ല, നല്ല നോക്കി അവൾക്ക് കംഫർട്ട് നോക്കിയല്ലേ.
ആ, അവക്ക് കംഫർട്ടായി. നമുക്ക് ഒത്തിരി കുത്തി കയറൊന്നും ഇല്ലാത്ത മോഡല് നമുക്ക് എടുക്കാം.
ഇപ്പൊ ഞാൻ വേണ്ട.
അവളുടെ ഗോൾഡ് അത്യാവശ്യം ഇറുകി തുടങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് മാറ്റിയേക്കാം. ഓ എൻ്റെ അമ്മേ,
അല്ല ഇനിയിപ്പോ
തുമ്പി വാവു.
ഗോൾഡിന്റെ ആവശ്യമില്ലല്ലോ അവൾക്ക്.
ഇല്ല ഇല്ല ഇല്ല, അങ്കമ്പാടിയിലൊക്കെ വിടണം ഉടനെ തന്നെ.
ആ
അങ്കമ്പാടി പോയിച്ചോണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി 28 ഇട്ട് നടത്താമെന്ന് വിചാരിച്ചു. അത് ലൂസുണ്ടല്ലേ?
ലൂസില്ല.
ലൂസില്ലേ? ടൈറ്റാണോ? കുറച്ച് ലൂസുള്ള മോഡൽ എടുക്കാം, നോക്കട്ടെ.
ലൂസില്ലേ?
ഉം.
ആ
ഇത്രയും വേണ്ട, ഇത് ഇവിടെ നിക്കണം.
നിക്കണം അല്ലേ?
അല്ല, ഇത് നിന്നോട്ടെ, കുഴപ്പമില്ല അല്ലേ?
നമ്മൾ അവക്ക് പറ്റിയൊരു കുഞ്ഞരഞ്ഞാണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് കൺഫേം ചെയ്യാലോ വെച്ചു.
അതെ, ആ നമുക്ക് നോക്കാം.
ചൂന ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി.
എടുത്തല്ലോ, പിന്നെന്തിനാണ് അതിനകത്തിന് കൈയിടുന്നത്?
അതെ,
തനിക്കുള്ള എടുത്തില്ലേടോ? തനിക്കുള്ള എടുത്തില്ലേടോ? നിൽക്കുന്നവർക്കൊക്കെ രണ്ട് ചെരുപ്പ്, എനിക്ക് ഒരു ചെരുപ്പ്. ഇച്ചു ഇതിലാരാ പിടിക്ക്?
അമ്മ തന്നെ, നമ്മൾ രണ്ടെണ്ണം ഇടണം.
ആ എനിക്ക് ഒരു ചെരുപ്പിന്റെ ആവശ്യമുള്ളൂ കേട്ടോ.
ആഹാ.
16 വേണ്ട ആവശ്യം, ഒരാവശ്യമില്ല ഗൈസ്.
അതെ അതെ, കാലുമത്തെ ഹീല് കണ്ടെങ്കിൽ നമ്മൾ വരെ ഞെട്ടും.
ഞെട്ട് അമ്മാതിരിയുള്ള ചെരുപ്പാണ്.
ഇവിടെ ഇപ്പൊ പോണവര് വരുന്നവരൊക്കെ ഞെട്ടിക്കൊണ്ടിരിക്കുക കാലുമണിക്ക് നോക്കിട്ട്. അമ്മ കാലൊടിഞ്ഞ പിള്ളേര് ഇറങ്ങിയെടുക്കോ, കാലൊടിഞ്ഞവര് ഇറങ്ങിയെടുക്കോ, അങ്ങനെ സംഭവം.
ഇതെന്താ ഇന്നലെ വരെ നടന്ന കൊച്ചല്ല. സാഹചര്യം കൊണ്ടാണ് ഗൈസ്. സാഹചര്യം വന്ന ആരായാലും ഇറങ്ങി നടക്കേണ്ടി വരും.
അതെ അതെ,
എനിക്കിനി ഓപ്ഷൻ ഇല്ല. പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ഞാൻ എന്താ പറയാ, അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ എനിക്ക് ഇവിടെ ഒരു കടയുണ്ട്, ഞാൻ അവിടുന്ന് മാത്രമേ പർച്ചേസ് ചെയ്യാറുള്ളൂ.
ഈ കഴിയണം.
ഇതല്ല അപ്പുറത്ത്
പോവാ,
കുറെ നാളായിട്ട് അവിടുന്ന് തന്നെ എടുക്കുന്നുണ്ട്. അതങ്ങനെ അവിടുന്ന് എടുത്തില്ല ഒരു സമാധാനമില്ല. പോവാ.
വാ അമ്മൂമ്മേ, വാ അമ്മൂമ്മേ.
ഓ അങ്ങനെ മഹാബലിന്ന് ബലൂണൊക്കെ ജാനിക്ക് കിട്ടി കേട്ടോ. ഇവിടെ വലിയ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ബിസ്മിയുടെ ഫ്രണ്ടിലെ ഫ്രൂട്ട്സ് കടയൊക്കെ നേരെ ഇങ്ങോട്ടേക്ക് ചേഞ്ച് ആക്കി ഗൈസ്. കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നേരത്തെ പച്ചക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഒത്തിരി വ്യത്യാസം വരുത്തി ഫ്രൂട്ട്സ് പച്ചക്കറി എല്ലാം കൂടി ഇങ്ങോട്ടേക്കാക്കി. വിച്ചു അത്യാവശ്യമായിട്ട് കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ നിന്നോളാം മോനെ എന്ന് പറഞ്ഞു. ഒരു കാലിന്റെ മേളിൽ അടുത്ത കാലും കൂടെ കയറ്റി വെച്ച് സേഫായിട്ട് ഇവിടെ. എന്റെ ഇപ്പൊ ഒരു കാലിതാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെ പിടിച്ചേക്കും. ഇപ്പൊ ഇങ്ങനെ നിക്കുന്നുണ്ട്. എന്തെന്ന് ആ കൊച്ചു പാട്ട് പാടി കേൾപ്പിക്കാണ് കേട്ടോ. വരുന്നവരും പോകുന്നവരും എന്നോട് ചോദിക്കും കേട്ടോ, അയ്യോ മോളെ എന്ത് പറ്റിയതാ, എന്ത് പറ്റിയതാ, എന്ത് പറ്റിയതാന്ന്. ഈ ഒരു അവസ്ഥ ഇറങ്ങേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് മാത്രം ഇറങ്ങിയതാട്ടോ. ഇനിയിപ്പോ നാളെ തൊട്ട് ഞാൻ റെസ്റ്റ് ആയിരിക്കും ഗൈസ്. ആ പാട്, ചേച്ചി കൈ അടിക്കുന്നു. പാട്, പാട്ട് പാടി കേൾപ്പിക്കേ. ഹോയ് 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 ഹോയ്. മതിയുടെ മതിയുടെ മതിയുടെ. നാട്ടിൽ ജാനിക്ക് അവിടെ ഇറങ്ങി നിക്കണം ഗൈസ്. എന്നെ കൊണ്ട് എടുത്ത് പൊക്കാൻ പറ്റില്ല, ഞാൻ കിളി പോയി നിക്കാൻ കേട്ടോ. ഞാനിവിടെ നിന്ന് ഇവിടെ നിന്ന് തപസ് ചെയ്യുന്ന അവസ്ഥയിലായിട്ടുണ്ട്. റിച്ചു പുലി പോയോടത്ത് പൂട പോലും കാണുന്നില്ലെന്ന് പറഞ്ഞോടത്ത് ആളെ കാണാനില്ല കേട്ടോ. എവിടെ പോയോ എന്തോ ദൈവമേ. അച്ഛൻ എവിടെ ജാനി? ജാനി എന്താ ഷോക്ക് അടിച്ചോണ്ടിരിക്കുക. എനിക്ക് ഇവിടെ മര്യാദക്ക് ഇരുന്നാ പോരേടോ, തന്നെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ ദൈവമേ. അവിടെ മേലാക്കി കുറുപ്പടീനെ ഞാൻ എവിടെയും കൊണ്ടുവരില്ല കേട്ടാ. എന്റെ ദേഹത്തോട്ടൊരു കയറ്റം കയറിയിട്ട് ഞാൻ വീണ. ഇച്ചും ജാനിക്കുട്ടിയും മുട്ടായി ഒക്കെ മേടിക്കാൻ വേണ്ടി കയറിയിട്ട് ജാനിക്കുട്ടി അവിടെ തൊട്ടേ കരച്ചിലായി. നാളെ ബലൂൺ പൊട്ടിപ്പോയിട്ട് അതിന്റെ സങ്കടം. ഞാനിവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ, വണ്ടിയൊന്നും ഇറങ്ങിയിട്ടില്ല, ഇവിടെ തന്നെ ഇരിക്കും. നമ്മുടെ കറ്റാർവാഴ അതുകൊണ്ടൊക്കെ കരിഞ്ചീരകമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഓയിൽ ഉണ്ടാക്കാനായിട്ട്. സ്നേഹനിധിയായ ഭർത്താവ് വേണ്ട, അയ്യോ സ്നേഹനിധി മഞ്ച വേണ്ട, എന്താ സ്നേഹം, വേണ്ട വേണ്ട.
മിഠായി വേണം, മഞ്ച വേണം.
ഓ ഞാൻ കുഞ്ഞാവയല്ല കോലുമുട്ടായി നണ്ടിക്കാൻ. ആ എന്താ സാധനം? ആ എന്തൊരു സാധനം അച്ചു? അതല്ല അതിന്റെ അപ്പുറത്തെ. ആ എന്താ?
അത് സ്ലൈസ് വേണോ?
ആ വേണ്ട, ചൂനയ്ക്ക് മേടിച്ചു കൊടുക്ക്, സമാധാനമാവട്ടെ. അത് മറ്റേ പുഡിങ്ങല്ലേ? ആ കമ്പും എടുക്ക്, സ്പൂൺ മസ്റ്റാണ് ആൾക്ക്.
ആളുടെ കയ്യിൽ ഇഷ്ടം പോലെ സാധനങ്ങളായില്ലേ?
എന്തൂരാണിത്?
ആ ഇനി മിണ്ടരുത്.
ഇല്ല മിണ്ടൂല.
ആ ഇനി മിണ്ടരുത്
കറ്റാർവാഴ, കറ്റാർവാഴ ഓയിൽ ഉണ്ടാക്കാൻ, ഹെയർ ഓയിൽ.
കേട്ടോ. പോയി വന്നതിൻ്റെ പ്രസാദം കാര്യങ്ങളൊക്കെ കിട്ടി.
പാൽപ്പായസം, മറ്റേ പായസം ഇല്ലേ, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ത് പരിഭവം
അതെ, പാൽപ്പായസം. ഉണ്ണി കണ്ണനോട് ആ ടീസ്പൂൺ കൊടുക്ക്. അമ്മീ കൊച്ചു കഞ്ഞിയാണ് ഇത്തിരി ടേസ്റ്റില്.
വന്നു. അമ്പലപ്പുഴ പായസം, അത് പായസം പായസം.
അതെ, അത് ബുക്ക് ചെയ്യണം. നമുക്ക് ഒരു പ്രാവശ്യം പോവാം.
പക്ഷെ
ആ മാമനോട് പറഞ്ഞാൽ സെറ്റാക്കില്ലേ?
പിന്നെന്താ അമ്പലപ്പുഴ ആരും എന്തിനാ പായസം കിട്ടും. അപ്പൊ അതൊരു വല്ലാത്തൊരു ടേസ്റ്റ് ആണല്ലേ.
ടേസ്റ്റാണ്.
എല്ലാ അമ്പലങ്ങളിലെ പായസവും ടേസ്റ്റ് ആണ്. എന്റെ ഫോൺ അവിടെ നിന്ന് സർക്കസ് ആണ് തട്ടിയിട്ടെന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ ഞാൻ കണ്ടില്ല കേട്ടാ.
അപ്പൊ ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഭയങ്കര ബിസി ആയിരുന്നു. അതിന്റെ കാര്യമൊക്കെ നിങ്ങൾ എന്തായാലും നാളെ നിങ്ങൾ അറിയും എന്തുകൊണ്ടായിരുന്നു ബിസി എന്നൊക്കെ ഉള്ളത്.
നാളെ അറിയാം,
ഒരുപാട് സന്തോഷത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ലൈഫിൽ ദൈവം ആരൊക്കെ എവിടെ എന്താ പറയാ കമന്റ് ആയിട്ടോ കാര്യങ്ങളായിട്ടോ ഏത് തരത്തിൽ എന്താ പറയാ അടിച്ചമർത്താൻ നോക്കിയാലും ദൈവം നമ്മളെ എന്താ പറയാ കൈവിട്ടിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഓരോ സാഹചര്യങ്ങളിൽ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
മനസ്സിലായി.
ഒരുപാട് സന്തോഷമുണ്ട്. അത്രയും സന്തോഷത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും നാളെ നിങ്ങൾക്ക് കാണാലോ,
കാണാ. അതെ അതെ അതെ. ഇപ്പൊ ഈ പ്രസാദം കഴിക്കുന്നതിലൊക്കെ ഒരു ഗുഡൻസ് ഉണ്ട്.
ഗുഡൻസ് ഉണ്ട്.
അപ്പൊ അതൊക്കെ നാളെ കാണാം.
അപ്പം കാണാം അതന്നെ.
ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗസ് ചെയ്യാം അല്ലേ? അതെ, ഇത് ഒരാൾക്ക് മാത്രം മേടിച്ചതല്ല കേട്ടാ. തിരിച്ച് എനിക്കും തന്ന ഞാനും തിന്നാനേ.
സൂപ്പർ പായസം കേട്ടോ. ഗണപതിക്ക് മുൻഗണന. വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പായസമാണ് രാവിലെ തട്ടുന്നത്. ഓ അത് ചെവിയിലെടുത്ത് വെച്ച സാധനം. പൂവായാലും നമ്മള് കളയാൻ പാടില്ല.
മറന്നുപോയി.
ഞാൻ ഇതിനാണ് പുറകെ പോയി പറയണേ.
ജാനി അമ്മയോട് പോയി പരാതി വന്ന പായസത്തിനാണ് കേട്ടോ. ഓ, രാവിലെ തന്നെ മധുരം അടിച്ചു ഒരു
പാൽപ്പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പോഴും അന്നും ഇന്നും വികാരാണ്, ഒരു രക്ഷയില്ല.
വിടൂല, വീക്ക്നെസ് ആണ്.
പണ്ട് സ്കൂളിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാലത്ത് കൂട്ടബെല്ലടിക്കണതിന് മുമ്പ് അമ്പലത്തിന്റെ ബാക്കിൽ ഇത് കൊടുക്കും. ക്യൂ നിൽക്കണം, ക്യൂ കുടിക്കാനായിട്ട് ക്യൂ നിൽക്കും. ഓരോ ടീസ്പൂൺ തരുള്ളൂ, ഒരു കയ്യിൽ ഒരു ടീസ്പൂൺ. കുറെ പിള്ളേരുണ്ടാവും, അപ്പൊ ക്യൂ നിൽക്കും. ലാസ്റ്റ് ക്യൂ നിന്ന് ക്യൂ നിന്ന് മേടിച്ചു. പിന്നാലെ വീണ്ടും ചെല്ലുമ്പോ കുടിക്കാനായിട്ട് കാര്യം
ഇപ്പോഴും ഉണ്ട്. മറ്റേ ആ അവനൊക്കെ പറയുന്ന കേൾക്കാം, ഞങ്ങൾ കുടിച്ചായിരുന്നു എന്ന്.
ആ
നമ്മൾ അന്ന് ജാനിയുടെ പിറന്നാളിന് ആ അമ്പലത്തില് ആ
അവര് കൊടുക്കും, ആ പിള്ളേർക്ക് കൊടുക്കും. എല്ലാ പൂജ കഴിഞ്ഞതിന് ശേഷം കൊടുക്കും.
കൊടുക്കും.
ചോറും പിന്നെ പാൽപ്പായസമൊക്കെ ഉണ്ടാവും. കാലത്ത് പാൽപ്പായസം, വൈകുന്നേരം ശർക്കര പായസം.
ഉം. ഉം.
അപ്പൊ രണ്ടു നേരം പായസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വഴിപാട് ചെയ്തതിന്റെ പായസം നമുക്ക് കിട്ടി.
ഉം.
അപ്പോ പിന്നെ എന്ന് പറയാനുള്ള കാര്യം, അത് അന്നത്തെ ആ ഒരു കാലം ഭയങ്കര വൈബായിരുന്നു. അത് നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കും, നിങ്ങളുടെ ക്ലാസ്സിൽ ഇതേപോലെയൊക്കെ വൈബ് കാര്യം. പിന്നെ കുറച്ചും കൂടി മുകളിലേക്ക് പോയി പക്ഷേ സ്കൂളിലൊക്കെ പോയി പഠിക്കാൻ പോയപ്പോ 8, 9, 10 എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കലായിരുന്നു പരിപാടി.
ഉം.
ബേസണിൽ കഞ്ഞിപ്പരയിന്ന് ചോറ് മേടിക്കും, പയറ് കറി ഉണ്ടാവും.
ഉം. ഉം.
അമ്മൂമ്മ ഞങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയൊരു ചമ്മന്തി ഉണ്ടാവും, ഞങ്ങൾക്ക് മാത്രം.
ഉം. ഉം.
ഞങ്ങൾ സ്പെഷ്യലായിരുന്നു അവിടെ.
ഉം.
ഞങ്ങൾക്കൊരു 5-6 പേരുണ്ട്.
ഉം.
ഞങ്ങൾക്ക് മാത്രം ചമ്മന്തി ഉണ്ടാക്കി തരും. ഒരു മുളകിൻ്റെ ഒരു ചമ്മന്തി അതും കൂടെ തരും.
ഉം. ഉം.
ആ മാഷന്മാർക്ക് ഉണ്ടാക്കണമെന്ന് അതിൻ്റെ കൂടെ നമുക്കും കൂടി ഉണ്ടാക്കി തരും.
ഉം. ഉം. ഉം.
എന്നിട്ട് ഒരു ബേസണിൽ ചോറ് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടാവും ഞങ്ങക്ക്.
ഉം. ഉം.
കഴിഞ്ഞാലും അതിൽ നിന്ന് എടുക്കില്ല, നമ്മുടെ പിള്ളേർക്കുള്ളതെന്ന് അറിയാം അമ്മൂമ്മ.
ഉം. ഉം.
എന്നിട്ട് അതില് അത് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ചോറ് ബാലൻസ് ഉണ്ടാവും.
ഉം.
അപ്പൊ അതിൽ നിന്ന് കുറച്ചും കൂടെ രണ്ടാമത്തെ ബേസണിലിട്ട് പയറ് കറി ഒഴിക്കും. പയറ് കറി മറ്റേ ബക്കറ്റിൽ, അങ്ങനത്തെ ആ ബക്കറ്റിൽ അതും കൂടെ അങ്ങോട്ട് കമത്തും.
ഏ, ഏ, ഏ.
കമത്തിയിട്ട് അങ്ങോട്ട് പോയിട്ട് ആ ചമ്മന്തിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ടൊരു കഴിയുണ്ട്. പൊന്നി ഒരു രക്ഷയില്ല. ഇപ്പോഴും ആലോചിക്കുമ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നു, ഒരു രക്ഷയില്ല. ഒരു പ്രാവശ്യം കൂടി 10ാം ക്ലാസ് ഒന്നും കൂടെ ബാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറാ.
അമ്മൂമ്മയുടെ കഞ്ഞി ചോദിക്കുമല്ലേ?
ആ കഞ്ഞി ക്ലാസ് ഒക്കെ വൈബാവും.
അപ്പൊ അമ്മൂമ്മ ഉണ്ടോ എന്നിട്ട്?
തമാശ, ചിരി, കളി, വർത്താനം.
ഇപ്പൊ അമ്മൂമ്മ തന്നെയാണോ അവിടെ?
ഇപ്പൊ ആൾക്കാരൊക്കെ മാറിയില്ലേ? ഇപ്പൊ എന്തോരം ആൾക്കാരാ, ഇപ്പൊ ആരുമില്ല.
ആ, അതെ അതെ അതെ.
ഇപ്പൊ പോയിട്ട് തന്നെ കുറെ നാളായി. ഇപ്പൊ നമുക്ക് ആ കോമ്പൗണ്ടിലേക്ക് കടക്കാനായിട്ട് പറ്റില്ല. അവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ അങ്ങനെയാ, ആ ഉമ്മറത്തേക്കൊന്നും ചെല്ലാൻ പറ്റും, അല്ലാണ്ട് അതിന്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല.
ഉം. പോവാൻ പറ്റില്ല.
അങ്ങനെയാണ്.
എന്താണ് വെച്ചു ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ? നല്ല സ്മെല്ല് അടിക്കുന്നുണ്ടല്ലോ. ബീഫ്. ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
ബീഫ് വിത്ത് സലാഡ് കാര്യങ്ങളൊക്കെ ഇരുന്ന് വെച്ചിട്ടുണ്ട്, ഞാൻ കണ്ടു. എന്തായാലും ഞങ്ങൾ അത് അടിക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ ലാസ്റ്റത്തെ ഏട്ടൻ ചോദിക്കരുത്, ഞാൻ ജാനിക്കാം.
ഓക്കെ.
ഇനി ഇത് ജാനിക്ക് കൊടുത്തെങ്കിൽ ജാനി അങ്ക ഉണ്ടാക്കും. കൊച്ചിനോട് ചോദിക്കാം.
ഓ എന്താ ദൈവമേ, കൊച്ചിൻ്റെ അകത്ത് അടിച്ചു മാറ്റുന്നു.
സൺഡേ ആയിട്ട് ഈ റൂമൊക്കെ ഒന്ന് തൂത്ത് വരാമെന്ന് വിചാരിച്ചോട്ടോ. അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നും തൂക്കുന്നതാണ്, പക്ഷെ ജാനിക്കുട്ടി ഉള്ളതുകൊണ്ട് ഈ ഓരോന്ന് ഓരോന്ന് വലിച്ചു വലിച്ചു കൊണ്ടുവിടും. അപ്പം ഞാൻ എൻ്റെ തുണിയൊക്കെ ചെറുതായിട്ട് ഇവിടുന്ന് മടക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയ തുണിയൊക്കെ മടക്കി വെച്ച് നനഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. മഴയുണ്ട്, അത്യാവശ്യം മഴ അതേ വെളിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ തുണിയൊന്നും നനഞ്ഞോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ചെറുതായിട്ട് മടക്കി വെച്ചു. ഇത് എനിക്ക് ഇവിടുന്ന് വെളിയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ അമ്മ വരുമ്പോൾ അമ്മയുടെ കൊടുക്കണം കേട്ടോ. അവിടെ കൊണ്ട് ഒന്ന് തോരയിടാനായിട്ട് പറയണം. പിന്നെ എന്താ ഇന്നത്തെ എൻ്റെ പരിപാടി? ആ ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരി ഒന്ന് ബെഡൊക്കെ ഒന്ന് വിരിച്ച് പെറുക്കി ഇതൊക്കെ തന്നെ ഉള്ളു കേട്ടോ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. എൻ്റെ വർക്ക് ചോറ് എന്താടോ
പരിപാടികൾ ഒന്ന് സമാധാനമായിട്ട് കഴിക്കുമ്പോഴാണ്.
ആ സൺഡേ സ്പെഷ്യൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണിച്ചല്ലോ, എന്നാൽ പിന്നെ ഈ ആഴ്ച കൂടെ കാണിക്കാതെ നമുക്കിന്ന് മോരുകറി മാത്രമേ ഉള്ളൂ ഗൈസ്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
അതെ, വിശ്വസിക്കണം വിശ്വസിക്കണം.
വിശ്വസിക്കില്ല. അതുകൊണ്ട് ബീഫ് കറിയും ഉണ്ട്, അതുപോലെ തന്നെ സലാഡും ഉണ്ട് കേട്ടോ. ഞാനും കഴിക്കട്ടെ ഗൈസ്, നല്ല വിശപ്പുണ്ട്.
ആഹാ, കുറേ നാളത്തെ ആഗ്രഹം കേട്ടോ മോരുകറി കൂട്ടണം എന്നുള്ളത്. പക്ഷെ ഇതിങ്ങനെയല്ല, കട്ടിയായിട്ടുള്ള മോരില്ലേ, ആ മോര്.
ആ മോരുകറി. അയ്യോ എന്നാ മഴയാടാ വെളിയില്, ഭയങ്കര മഴയാണ് കേട്ടോ.
ആ നല്ല മഴ.
അപ്പം ഇവിടെ വെച്ച് നമ്മുടെ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് കൂടെ ചെയ്തേക്കാം അല്ലേ?
യെസ്, ആദ്യമായിട്ട് കാണുന്നവർ ഇന്നിപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂട്ടത്തിലെ ബെല്ലൈക്കൺ, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പിന്നെ കമന്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഓയിലിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ബിസി ആയിരിക്കും, അതേപോലെ തന്നെ വണ്ടിയുടെ പെട്രോളും തീർന്നു, അപ്പോൾ അതടിക്കാനൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, മിസ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ബൈ ബൈ.
ടാറ്റാ.